Bigg Boss Malayalam season 7-ന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഒന്നല്ല രണ്ട് എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്ത് പോകേണ്ടി വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജിഷിനും അതുപോലെ തന്നെ അഭിലാഷുമാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ജിഷിനും അഭിലാഷും ഒക്കെ വളരെ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് വരുന്ന മത്സരാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ അവർ പുറത്തു പോവേണ്ടവരല്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. പിന്നെ അവരേക്കാൾ മോശമായിട്ട് നിൽക്കുന്ന പലരും ഉണ്ട് അവിടെ. അതായത് സാബുമാനാണെങ്കിലും അതുപോലെ തന്നെ ആദിലയാണെങ്കിലും ഇവരൊക്കെ എന്താണ് കാണിക്കുന്നത്? ശരിക്കും സാബുമാനെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ആദില അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? എന്തായാലും ബിഗ് ബോസിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആദില എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തു പോകുന്നതിനേക്കാളേറെ അവിടെ അകത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് TRP കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അതുകൊണ്ടായിരിക്കാം പിന്നീട് പ്രേക്ഷകരുടെ വോട്ടിന്റെ കുറവ് അതുകൊണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജിഷിനാണെങ്കിലും അഭിലാഷാണെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ഒരു ഗെയിം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അവർക്ക് ഗ്രൂപ്പിസത്തിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേ രീതി തന്നെയാണ് അക്ബറിന്റെ കാര്യം പറഞ്ഞാലും അവരൊരു ഗ്രൂപ്പായിട്ട് നിന്നാണ് കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷക വിധി പ്രകാരം ഇവർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. നല്ല രണ്ട് മത്സരാർത്ഥികളായിരുന്നു, തീരെ മോശമായിട്ടുള്ള ഒന്നുമില്ല അവരെക്കുറിച്ച് പറയാനായിട്ട്. ആദ്യമൊക്കെ നമ്മുടെ ജിഷിൻ വന്നിട്ട് ഭയങ്കര അലിമ്പായിരുന്നെങ്കിൽ പോലും പിന്നീട് നല്ലൊരു മത്സരാർത്ഥിയായിട്ട് മാറുകയായിരുന്നു. വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോവുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് ജനഹൃദയങ്ങളിലേക്ക് കയറി വരാനായിട്ട് കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിലയിരുത്തൽ എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങൾ ഈ മത്സരാർത്ഥികളെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ തന്നെ ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ നിൽക്കുന്നവർ അവിടെ നിൽക്കാൻ യോഗ്യരായിട്ടുള്ളവരാണോ എല്ലാവരും എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.